നല്ല കച്ചവടമായിരുന്നു. ഒരുപാട് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരികയും നല്ല കച്ചവടമായിരുന്നു. ഞാൻ വിചാരിച്ചു ഞാൻ ക്ലച്ച് പിടിച്ചു എന്നൊരിതായിരുന്നു. പക്ഷെ അത് കാലക്രമേണ ഇപ്പം അവിടെ ഇവിടെ എല്ലാം കടകളായപ്പം ഈ ഉള്ളിലോട്ട് ആരും വരുന്നില്ല. അവിടെയൊക്കെ വന്ന് വാങ്ങിച്ചു.
അപ്പോൾ നമ്മുടെ ബോച്ചെ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാകും. അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറേയധികം ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ബോച്ചെ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ. നമുക്കെല്ലാവർക്കും അറിയാം, ബോച്ചയുടെ ഒരു പുതിയ ബിസിനസ്സാണ് ബോച്ചെ ടീ എന്ന് പറയുന്നത്. എത്രയധികം ആളുകൾ ബോച്ചെ ടീ വിറ്റുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ തന്നെ ബോച്ചെ തന്നെ ഒരു ഫ്രാഞ്ചൈസിക്ക് ഇട്ട് കൊടുത്തിട്ട് അതുമായി സംബന്ധിച്ച് കുറേയധികം ആളുകൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ ബോച്ചെ ടീയുടെ ബിസിനസ് മുന്നേറ്റം എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ ലോട്ടറിയൊക്കെ വെല്ലുവിളിക്കുന്ന തരത്തിലായിരുന്നു. കുറേയധികം ആളുകൾ ഈ ഒരു ബോച്ചെ ടീ വാങ്ങാനായിട്ടുണ്ടായിരുന്നു. കാരണം ഈ ബോച്ചെ ടീ വാങ്ങുന്ന സമയത്ത് സമ്മാന കൂപ്പണുകൾ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് സമ്മാനം ആളുകൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് തന്നെ കുറേയധികം ആളുകൾ ഈ ബോച്ചെ ടീ വാങ്ങാൻ വേണ്ടിയിട്ട് വരി നിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ ഇപ്പോൾ എല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബോച്ചെ ടീ എന്ന് പറയുന്ന അഥവാ ബോച്ചെ ടീ വിൽക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഒന്നും കിട്ടുന്നില്ല എന്നാണ് അവരുടെ പരാതി. ചുരുക്കത്തിൽ പറഞ്ഞ ഒരു കാലത്ത് നല്ല ബിസിനസ് നടന്നിരുന്നു, എന്നാൽ ഇപ്പോൾ ഒന്നും നടക്കാത്ത കോലത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവരുടെ കടയുടെ വാടക പോലും കൊടുക്കാൻ അവർക്ക് അതിൽ നിന്നും ഒരു ലാഭവും കിട്ടുന്നില്ല എന്നാണ് ഇപ്പോൾ അവരുടെ പരാതി വരുന്നത്. അപ്പൊ ഏതായാലും ഇതുമായി സംബന്ധിച്ച് ബോച്ചെ ടീ വിൽക്കുന്ന അഥവാ ബോച്ചെ ഫ്രാഞ്ചൈസി ഇട്ട് കൊടുത്തിട്ടുള്ള കുറച്ച് വ്യക്തികൾ തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഒരു 2-3 വ്യക്തികളുടെ പരാതി കാണാനിടയായി. ജസ്റ്റ് നമുക്ക് ആദ്യം അതൊന്ന് കേട്ടു നോക്കാം.
നല്ല കച്ചവടമായിരുന്നു. ഒരുപാട് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരികയും നല്ല കച്ചവടമായിരുന്നു. ഞാൻ വിചാരിച്ചു ഞാൻ ക്ലച്ച് പിടിച്ചു എന്നൊരിതായിരുന്നു. പക്ഷെ അത് കാലക്രമേണ ഇപ്പം അവിടെ ഇവിടെ എല്ലാം കടകളായപ്പം ഈ ഉള്ളിലോട്ട് ആരും വരുന്നില്ല. അവിടെയൊക്കെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. അതിൻ്റേതായിട്ടൊരു ഷോട്ട്. ഇന്നത്തെ കടങ്ങൾ പ്രയാസങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഒരു ദിവസം എത്ര കച്ചവടം നടക്കുന്നുണ്ട്?
ഇപ്പം ഒരു 30 എണ്ണമൊക്കെ പോകുന്നുള്ളൂ.
ഈ 30 എണ്ണം വിൽക്കുമ്പോൾ എത്ര രൂപ ചേച്ചിക്ക് കിട്ടും?
ഇപ്പം 150 രൂപ.
150 രൂപ. അതായത് ഒരെണ്ണം വിൽക്കുമ്പോൾ 5 രൂപയാണ് കിട്ടുന്നത് അല്ലേ?
ആ.
ഈ 150 രൂപ കൊണ്ട് ജീവിക്കാൻ പറ്റുമോ?
ഓ ഇല്ല.
അപ്പോൾ ഇവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഈ ബോച്ചെ ടീയുടെ ഒരു ഫ്രാഞ്ചൈസി ഇട്ടതുകൊണ്ട് അവർക്ക് തുടക്കത്തിലൊക്കെ വളരെ തെറ്റില്ലാത്ത കച്ചവടമുണ്ടായിരുന്നു, നല്ല രീതിക്ക് കച്ചവടം നടന്നിരുന്നു, അങ്ങനെ തന്നെ വേണം പറയാൻ. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഒരു 1-2 ആഴ്ച കഴിഞ്ഞ ശേഷം പിന്നീട് കച്ചവടം തീരെ ഇല്ലാതായി എന്നുള്ളതാണ്. അതിന്റെ കാരണം ഇവർ പറയുന്നത് പതിയെ പതിയെ കച്ചവടം ഇല്ലാതാകാൻ കാരണം ഇതിന്റെ തൊട്ടടുത്ത് തന്നെ മറ്റുള്ള ഫ്രാഞ്ചൈസികൾ വന്നു എന്നുള്ളതാണ്. പുള്ളിക്കാരൻ നേരത്തെ പറഞ്ഞിരുന്നു എത്ര കിലോമീറ്റർ പരിധിയിൽ വേറൊരു ഫ്രാഞ്ചൈസിയും വരില്ല എന്ന് പറയുന്നു, വേറൊരു ബോച്ചെ ടീയുടെ കടയും വരില്ല എന്ന് പുള്ളിക്കാരൻ പറഞ്ഞിരുന്നു അത്രേ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഓരോ കടയുടെയും തൊട്ടടുത്ത് തന്നെ കടകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. 4-5 കിലോമീറ്ററിന്റെ ഇടയിൽ തന്നെ 2-3 കടകൾ വന്നതുകൊണ്ട് ആളുകൾ പല കടകളിൽ നിന്നും പോയിട്ട് സാധനം മേടിക്കുകയാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണത്. കാരണം ഒരൊറ്റ സാധനം മാത്രം വിൽക്കുന്ന ഒരു കട ഒരു പ്രദേശത്ത് തന്നെ മൂന്നാലെണ്ണം ഉണ്ടാകുമ്പോൾ എല്ലാവരും ഒരു കടയിലേക്ക് തന്നെ വന്നോളണമെന്നില്ല, പല കടകളിലേക്ക് പോകും. അതങ്ങനെ തന്നെയാണ്. അപ്പൊ ഏതായാലും ഇതുമായി സംബന്ധിച്ച് മറ്റൊരാൾ കൂടി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് അത് കൂടി ഒന്ന് കേട്ടു നോക്കാം.
ആദ്യം ആ ഉദ്ഘാടനത്തിന് അന്നൊരു 1.5 ബാഗ് 1.5 ചാക്കോളം നല്ല കച്ചവടം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം അത്യാവശ്യം കച്ചവടം ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരാഴ്ച വലിയ കുഴപ്പമില്ലാണ്ട് പോയി. അത് കഴിഞ്ഞപ്പോൾ കച്ചവടം കുറഞ്ഞ് കുറഞ്ഞ് തുടങ്ങി. പിന്നെ അപ്പുറമുള്ള ഷോപ്പിലൊക്കെ ഈ സാധനം കിട്ടാൻ തുടങ്ങി. ആൾക്കാരുടെ വരവ് ഇങ്ങനെ കുറഞ്ഞു തുടങ്ങി. ഇപ്പോൾ ഞാൻ അവരുടെ അടുത്ത് 2-3 തവണ ഇങ്ങനെ വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് വേറെ ചായ കച്ചവടം ചെയ്യാൻ, അതിൻ്റെ കൂടുതൽ വേറെ എന്തെങ്കിലും വെച്ച് ബിസിനസ് ചെയ്യാനാണ് പറയണത്.
പറ്റും. കാരണം ഞങ്ങളോട് പറഞ്ഞിരുന്നത് 10 കിലോമീറ്റർ ചുറ്റളവിൽ വേറെ ഒന്നും കൊടുക്കില്ലെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഫ്രാഞ്ചൈസി എടുക്കുന്നത്. ഫ്രാഞ്ചൈസിക്ക് എമൗണ്ട് ഒന്നും മേടിച്ചിട്ടില്ല അവർ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ എൻ്റെ ഷോപ്പിൻ്റെ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്ററിൽ 4 ഫ്രാഞ്ചൈസി ആയി. അതേപോലെ ഈ ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് തൊട്ടപ്പുറത്തെ കടകളിൽ വരെ കിട്ടി തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഈ ഫ്രാഞ്ചൈസി ഇട്ട് ലക്ഷങ്ങൾ മുടക്കി ചെയ്ത ആൾക്കാരൊക്കെ ഇപ്പം ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ്.
അപ്പൊ ഏതായാലും ഇങ്ങനെ കുറച്ചധികം ആളുകൾ ഇപ്പോൾ പരാതിയുമായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 3 പേരുടെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തന്നു. ഇനി എത്ര അധികം ആളുകൾ ഉണ്ട് എന്ന് എനിക്കറിയില്ല. അപ്പൊ ഇവിടെ ഇവരെല്ലാം പറയുന്നത് ഒരൊറ്റ കാര്യം മാത്രമാണ്. ബോച്ചെ ഇങ്ങനെ ഒരു കട ഇട്ട് തരുന്ന സമയത്ത് പറഞ്ഞിരുന്നു, ആ ഒരു കടയുടെ ചുറ്റുപ്രദേശത്ത് അഥവാ ഇത്ര കിലോമീറ്റർ പരിധിയിൽ മറ്റു ബോച്ചെ ടീയുടെ ഫ്രാഞ്ചൈസികൾ വരില്ല, കൊണ്ടുവരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറ്റിക്ക് കുറ്റിക്ക് ബോച്ചെ ടീ ഫ്രാഞ്ചൈസികളാണെന്നാണ് ഇവർ പറയുന്നത്. ഒരു പ്രദേശത്ത് തന്നെ 1-2 കിലോമീറ്ററിനുള്ളിൽ തന്നെ 3-4 കടകൾ വന്നു എന്നാണ് ഇവർ പറയുന്നത്. സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിച്ചാൽ തന്നെ കിട്ടും, അങ്ങനെ തൊട്ടടുത്ത് കടകൾ വന്നു കഴിഞ്ഞാൽ ആദ്യം തുടങ്ങിയവർക്കൊന്നും ഒരു കച്ചവടം ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇവിടെ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കും കച്ചവടമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ്. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു കട മാത്രമേ വരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കുറേയധികം ആളുകൾ അങ്ങോട്ടേക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ്. കാരണം 10 കിലോമീറ്റർ ചുറ്റളവിൽ വേറെ ഒരു ബോച്ചെ ടീയുടെ ഫ്രാഞ്ചൈസിയും ഇല്ല. അപ്പൊ ഈ 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾ, ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരൊറ്റ കട ലക്ഷ്യമാക്കിയിട്ടാണ് വരുന്നത്. പക്ഷേ എന്നാൽ 1-2 കിലോമീറ്ററിന്റെ ഉള്ളിൽ തന്നെ 4-5 കടകൾ വരുമ്പോൾ ആ 1-2 കിലോമീറ്റർ ഉള്ളിലുള്ള ആളുകൾ തന്നെ ചിതറിയിട്ട് പല കടകളിലേക്ക് എത്തുമെന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ കച്ചവടം വളരെ വലിയ രീതിയിൽ കുറഞ്ഞു പോകും. ഒരൊറ്റ കടക്കാരന് കിട്ടേണ്ട കച്ചവടം അത് 3-4 കടകളിലേക്ക് ഡിവൈഡായി മാറുമ്പോൾ കച്ചവടം കുറഞ്ഞു പോകും. അവിടെ അത് മാത്രമേ ഇവിടെ സംഭവിക്കുന്നുള്ളൂ. പക്ഷെ ബോച്ചെ അവർക്ക് അങ്ങനെ ഒരു വാക്ക് നൽകിയിരുന്നു എന്നാണ് ഈ പറയപ്പെടുന്ന എല്ലാ വ്യക്തികളും പറയുന്നത്. അടുത്തടുത്ത് കടകൾ വരില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവര് ഇതിനിറങ്ങിയതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിലൊരു ചേച്ചി പറയുന്നുണ്ട്, ഇങ്ങനെ അവർ പരാതി പറഞ്ഞ സമയത്ത് ഈ ബോച്ചെ ടീയുടെ കൂടെ തന്നെ മറ്റെന്തെങ്കിലും ഒരു ബിസിനസ് കൂടെ ആ ഒരു കടയിൽ വെച്ച് തന്നെ നടത്തിക്കോളൂ എന്ന് അവർ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു മറ്റൊരു ബിസിനസ് നടത്താനുള്ള ക്യാഷ് അവരുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു പരിപാടിക്ക് അവർ ഇറങ്ങില്ലല്ലോ.